അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹ്മ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ റബ്ബേ, ഈ മഹത്തായ രാവിന്റെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ സകല മുറാദുകളും ഹസനാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മഹത്തായ രാവിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. അല്ലാഹു എല്ലാ മേഖലകളിലും നമുക്ക് ബർക്കത്തുകൾ അല്ലാഹു നൽകപ്പെടേണ്ടതുണ്ട്. സകല അനുഗ്രഹങ്ങളും അല്ലാഹു നമുക്ക് നൽകപ്പെടേണ്ടതുണ്ട്. മഹത്തായ ഒരു രാവിലാണ് അല്ലാഹു നിങ്ങളെ സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാഹ്, ഞങ്ങളെ ആയുസ്സിൽ വർധനവ് നൽകണേ അല്ലാഹ്, എല്ലാ മേഖലകളിലും നീ ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദിനത്തിൽ നമ്മൾ ഈ ഇസ്മ ചൊല്ലിയാൽ, ഈ മഹത്തായ നാമം ചൊല്ലിയാൽ, അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഈ നാമം ഈ ദിവസം നമ്മൾ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ പോക്കറ്റ് ഇൻഷാ അല്ലാഹ് ഒരു വർഷം കാലിയാകുന്നതല്ല. മഹത്തായ ബറാഅത്ത് രാവിലും പിറ്റേ പകൽ ബറാഅത്ത് ദിനത്തിലും ഈ ഇസ്മ നിങ്ങൾ ചൊല്ലിയാൽ കയ്യിൽ പണമില്ല എന്നൊരു വിഷമം നിങ്ങൾക്ക് ഇതോടെ മാറിക്കിട്ടുന്നതാണ്. അത്രയേറെ മഹത്വമേറിയ ഒരു ഇസ്മാണ്. അഥവാ അല്ലാഹു നമ്മുടെ സമ്പത്തിൽ അല്ലാഹു വർധനവ് നൽകുന്നതാണ്. ഒരുപാട് പേര് ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്വമേറിയ ഇസ്മ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു വിജയങ്ങൾ നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു ഇസ്മാണ്. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. ഈ ആറ് വിഭാഗം ആൾക്കാർക്ക് അല്ലാഹു ബറാഅത്തിന്റെ ആനുകൂല്യം അല്ലാഹു നൽകുന്നതല്ല. നമ്മൾ മനസ്സിലാക്കണം. ഈ ആറ് വിഭാഗം ആൾക്കാർ ആരൊക്കെ നമുക്കറിയാം. നമുക്കൊന്ന് നോക്കാം. മഹത്തായ ബറാഅത്തിന്റെ രാവിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഈ ആറ് വിഭാഗം ആൾക്കാർക്ക് അല്ലാഹു ബറാഅത്തിന്റെ ആനുകൂല്യം നൽകുകയില്ല. ഒന്നാമത്, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കള്ളങ്ങൾ പറഞ്ഞ് കള്ള ജ്യോത്സ്യന്മാരെ സന്ദർശിക്കുന്നവരും കള്ള ജ്യോത്സ്യം നടത്തുന്നവരും അവർക്ക് അല്ലാഹുവിന്റെ കാരുണ്യം ഉണ്ടാകുന്നതല്ല. അഥവാ പരിശുദ്ധ ദീനിന്റെ രീതിയിലല്ലാതെ, പരിശുദ്ധമാക്കപ്പെട്ട ദീൻ കൽപ്പിക്കപ്പെട്ട രീതിയിലല്ലാതെ ജ്യോത്സ്യ പണിയെടുക്കുന്നവനും അവരുടെ അടുക്കലേക്ക് പോകുന്നവനും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ബറാഅത്തിന്റെ രാവിന്റെ ആനുകൂല്യം അവർക്ക് അല്ലാഹു നൽകുകയില്ല. രണ്ടാമത്തെ ആരാ നമുക്ക് നോക്കാം പ്രിയപ്പെട്ടവരെ, സാഹിര്യങ്ങൾ അഥവാ സിഹ്ർ ചെയ്യുന്നവർ. സിഹ്ർ ചെയ്യുന്നവർ അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടോത്രക്കാർക്ക്, മരണക്കാർക്ക് അല്ലാഹു ഈ ബറാഅത്തിന്റെ ആനുകൂല്യം അല്ലാഹു നൽകുകയില്ല. മൂന്നാമത്തത് പരസ്പരം ശത്രുതയിൽ കഴിയുന്ന ആൾക്കാർ, അതുപോലെ തന്നെ പുത്തൻവാദികൾ, പരിശുദ്ധമായ ഇസ്ലാമിന്റെ വിധിവിലക്കുകളെ നിഷേധിച്ചു കൊണ്ടുവരുന്നവർ, അവരാണ് പുത്തൻവാദികൾ. ഏതൊരു വിഷയമെടുത്താലും അല്ലാഹു റസൂലും സ്ഥിരപ്പെടുത്തിയ വിഷയങ്ങളെ അവർ റദ്ദ് ചെയ്യുന്ന ആൾക്കാരാണ്. അവരില്ലാതെയാക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ നമ്മളിലേക്ക് കടന്നു വരും. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു അവരെ ശർറുകളെ തൊട്ട് അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. അങ്ങനെ പുത്തൻവാദികൾക്കും അല്ലാഹു ഈ ബറാഅത്തിന്റെ ആനുകൂല്യം നൽകുന്നതല്ല. നാലാമത് നമ്മൾ മനസ്സിലാക്കണം, കള്ളുകുടിയന്മാർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ബറാഅത്തിന്റെ ആനുകൂല്യം അല്ലാഹു നൽകുന്നതല്ല. അഞ്ചാമത്തത് മാതാപിതാക്കളെ വേദനിപ്പിച്ച മക്കൾ, അവർക്കും അല്ലാഹുവിന്റെ കാരുണ്യം കിട്ടുകയില്ല. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ആരെങ്കിലും മാതാപിതാക്കളെ വേദനിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ അവരോട് മാപ്പ് ചോദിക്കണേ. മഹത്തായ ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ബറാഅത്തിന്റെ രാവാണ്. ഇന്ന് നിങ്ങൾ പരസ്പരം പൊരുത്തപ്പെടിയിക്കണം. മാതാപിതാക്കളെ ഉപദ്രവിച്ചു അല്ലാഹു സുബ്ഹാനഹു വ തആല ബറാഅത്തിന്റെ ആനുകൂല്യം അല്ലാഹു നൽകുന്നതല്ല. അതുപോലെ തന്നെ ആറ്, നിരന്തരം ഇങ്ങനെ വ്യഭിചരിച്ചുകൊണ്ട് നടക്കുന്നവൻ അല്ലാഹു അവനക്കും ആനുകൂല്യങ്ങൾ നൽകുന്നതല്ല. അല്ലാഹുവിന്റെ കാരുണ്യത്തിന്റെ 300 കവാടങ്ങൾ തുറക്കുന്ന രാത്രിയാണ്. എന്തുകൊണ്ടും മഹത്വമുള്ള രാത്രിയാണ്, വലിയ മഹത്വമുള്ള രാത്രിയാണ്. അതായത് അല്ലാഹു അവന്റെ അടിമകൾക്കെല്ലാം കാരുണ്യം ചെയ്യുന്ന ദിനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകൾക്ക് കാരുണ്യം ചെയ്യുന്ന മഹത്തായ രാത്രിയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എല്ലാ ജനങ്ങൾക്കും ശഅബാൻ 15-ന്റെ രാത്രിയിൽ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. ഈ ആറ് കൂട്ടർക്ക് ഒഴികെ ആറ് കൂട്ടർക്ക് അല്ലാഹു പുറത്തു കൊടുക്കുകയില്ല. അങ്ങനെയുള്ളവർ ഈ തെറ്റുകളിൽ നിന്നെല്ലാം മാറി നല്ല രീതിയിൽ ബറാഅത്തിനെ വരവേൽക്കുക ഇൻഷാ അല്ലാഹ്. അല്ലാഹു ഇതിന് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ മുഅ്മിനീങ്ങളെ. അപ്പൊ മേൽപ്പറയപ്പെട്ട ആറ് കൂട്ടരായി നമ്മൾ മാറരുത്. പടച്ചവനെ, നമ്മൾ ഏതെങ്കിലും അതിൽ പെട്ടിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മൾ അതിൽ നിന്ന് മാറുക, പശ്ചാത്തപിച്ച് മടങ്ങുക. അല്ലാഹുവേ, എനിക്ക് നീ മാപ്പ് തരണേ അല്ലാഹ്. ഇനി എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ പറയാൻ പോകുന്നത് 21 പ്രാവശ്യം ചൊല്ലിയാൽ നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ബറാഅത്ത് രാവിൽ ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്യുന്ന ഒരു മഹത്തായ ഒരു ഇസ്മിനെ കുറിച്ചാണ്. ഈ ഇസ്മ നിങ്ങൾ 21 പ്രാവശ്യം ഈ മഹത്തായ ബറാഅത്തിന്റെ രാവിൽ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു വലിയ സാമ്പത്തികം നിങ്ങൾക്ക് നൽകുന്നതാണ്. ബറാഅത്ത് രാവിൽ അല്ലാഹു അടിമകളുമായി അടുത്ത് നിൽക്കുന്ന രാവാണ്. അതായത് ഒന്നാം ആകാശത്തിറങ്ങി വന്ന് നിങ്ങൾക്ക് എന്താണ് വേണ്ടത് ചോദിച്ചു കൊള്ളുക എന്ന് അല്ലാഹു പറയുന്ന മഹത്തായ ഒരു രാവാണ്. അതായത് അനുഗ്രഹങ്ങളുടെ പേമാരി വർഷിക്കുമെന്നാണ്. അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നൽകുന്ന ഒരു രാവിലാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞാൽ ആ രാവ് തുടങ്ങുകയാണ്. അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നൽകുന്ന രാവാണ്. ആ ദിനമാണ്. നമുക്കറിയാം, അടുത്ത ഒരു വർഷത്തേക്കുള്ള റിസ്ക് രേഖപ്പെടുത്തി വെക്കുന്ന, അടുത്ത ഒരു വർഷത്തേക്കുള്ള റിസ്ക് രേഖപ്പെടുത്തി വെക്കുന്ന നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന രാവും കൂടിയാണ്. അപ്പൊ നമ്മളത് മനസ്സിലാക്കണം. ആ രാവിലെ നമ്മൾ ധാരാളം ഇസ്തിഗ്ഫാറുകൾ ചൊല്ലുകയും ധാരാളം ദിക്റുകൾ ചൊല്ലുകയും ഒരുപാട് പുണ്യകർമ്മങ്ങൾ നമ്മൾ ചെയ്യുകയും ചെയ്യും മുഅ്മിനീങ്ങളെ.
അങ്ങനെയുള്ളൊരു മഹത്തായ രാവിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരിക്കലും ഈ രാവ് നിങ്ങൾ പാഴാക്കി കളയല്ലേ. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ കഴിയുന്ന ഈ ദിക്ർ ഒരു 21 പ്രാവശ്യം നമുക്ക് ചൊല്ലാൻ കഴിഞ്ഞാൽ 7 വമ്പൻ നേട്ടങ്ങളാണ്, 7 സൗഭാഗ്യങ്ങളാണ് അല്ലാഹു നമുക്ക് നൽകപ്പെടുന്നത്. അപ്പൊ ഈ ദിക്ർ വലിയ മഹത്വമുള്ള ദിക്റാണ്. ഇത് 21 പ്രാവശ്യം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു 7 വലിയ സൗഭാഗ്യങ്ങൾ നമുക്ക് നൽകുന്നതാണ്. ഒരുപാട് പേർ വലിയ പ്രയാസങ്ങളിലൂടെയും സങ്കടങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും ജീവിതം തരണം ചെയ്തുകൊണ്ട് പോകുന്നവരാണ്. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അതുപോലെ സാമ്പത്തിക പ്രയാസങ്ങൾ മൂലം ടെൻഷൻ അടിക്കുന്നവരുണ്ട്, അതുപോലെ ശാരീരികമായ പ്രയാസങ്ങളുള്ളവരുണ്ട്, അതുപോലെ തന്നെ ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ മക്കൾക്ക് നല്ല സാലിഹീങ്ങളായ ഇണകളെ ലഭിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, അതുപോലെ ജോലിയില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, ഗൾഫിൽ നിൽക്കുന്നവരുണ്ട്, ജോലിയുള്ളവരുണ്ട്, വളരെ പ്രയാസപ്പെടുന്നവരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, ഈ മഹത്തായ ഇസ്മ അവർക്കെല്ലാം ചൊല്ലാൻ പറ്റുന്ന വിഷമങ്ങളൊക്കെ അല്ലാഹു മാറ്റിക്കൊടുക്കുന്ന, മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്ന, പടച്ചവൻ ധാരാളം അനുഗ്രഹം നൽകുന്ന ഒരു ഇസ്മിനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ 7 വമ്പൻ നേട്ടങ്ങൾ ലഭിക്കുന്ന ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. 7 വമ്പൻ നേട്ടങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഒന്നാമതായി കിട്ടുന്ന നേട്ടം അല്ലാഹു അവരുടെ റിസ്കിൽ വിശാലത നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്, റിസ്ക് എന്ന് പറഞ്ഞാൽ ഭക്ഷണം, പാർപ്പിടം, നമുക്ക് ജീവിക്കേണ്ട സൗകര്യങ്ങളിൽ അല്ലാഹു തആല വിശാലത നൽകുന്നതാണ്. വിശാലത എന്നതിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ പറയുന്ന വാഹനം, പാർപ്പിടം, ജീവിക്കാൻ ആവശ്യമുള്ള എല്ലാത്തിനും അല്ലാഹു ബർക്കത്ത് നൽകുന്നതാണ്. ജോലിയിൽ അല്ലാഹു ബർക്കത്ത് നൽകും, കച്ചവടത്തിൽ അല്ലാഹു അഭിവൃദ്ധി നൽകും. അതുപോലെ തന്നെ നമ്മുടെ ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ എല്ലാത്തിനും അല്ലാഹു ബർക്കത്ത് നൽകുന്നതാണ്. രണ്ടാമതായി കിട്ടുന്ന നേട്ടം ഈ മഹത്തായ ഇസ്മ നിങ്ങൾ ചൊല്ലിയാൽ രണ്ടാമതായി കിട്ടുന്ന നേട്ടം അല്ലാഹു തആല അവനിക്ക് ഐശ്വര്യത്തിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കും. മാഷാ അല്ലാഹ്. അല്ലാഹു നമുക്ക് സമ്പത്തുകൾ ധാരാളം നൽകുന്നതാണ്. നമുക്ക് ആവശ്യമുള്ള സമ്പത്ത് നമ്മൾ ബുദ്ധിമുട്ടുന്ന സമയത്ത് അല്ലാഹു നമുക്ക് എത്തിച്ചു തന്നുകൊണ്ടേയിരിക്കും. ഒരു സ്ഥലത്തും നാം നിരാശപ്പെടേണ്ടി വരികയില്ല. ആരുടെയും മുന്നിൽ നമ്മൾ കൈനീട്ടേണ്ടതില്ല. മൂന്നാമതായി കിട്ടുന്ന നേട്ടം അല്ലാഹു അവന്റെ അറിവിൽ വിശാലത നൽകുന്നതാണ്. അപ്പോൾ ഈ ദിക്ർ നമ്മുടെ മക്കളുടെ അടുത്ത് ചൊല്ലാൻ പറയണം. അവർ പഠിക്കുന്ന വിഷയങ്ങളിൽ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും പഠനത്തിൽ അല്ലാഹു പുരോഗതി നൽകുന്നതാണ്. നാലാമതായി ഈ ദിക്ർ ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം, ഈ ഇസ്മ 21 പ്രാവശ്യം ചൊല്ലിയാൽ ദാരിദ്ര്യത്തിന്റെ കവാടങ്ങൾ അവനിൽ നിന്ന് അല്ലാഹു അടച്ചു കളയുന്നതാണ്, സാമ്പത്തിക വിശാലത നൽകുന്നതാണ്. അപ്പൊ ഈ മഹത്തായ ഇസ്മ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പതിവാക്കുക. ഇന്നത്തെ രാത്രി നിങ്ങൾ ചൊല്ലുക, നാളെ പകലും നിങ്ങൾ ചൊല്ലാൻ പറ്റും. എത്രത്തോളം ചൊല്ലാൻ പറ്റും അത്രത്തോളം നിങ്ങൾ ചൊല്ലുക.
അഞ്ചാമതായി കിട്ടുന്ന നേട്ടം ഈ ഇസ്മ ചൊല്ലുന്നവനും അവന്റെ മക്കളിലും ഭാര്യയിലും അവന്റെ കുടുംബത്തിലും അല്ലാഹു ബർക്കത്ത് ചെയ്യുന്നതാണ്. അവരെയൊക്കെ അല്ലാഹു നല്ലവരാക്കി മാറ്റുന്നതാണ്. ഖൈറിന്റെ വഴികൾ അല്ലാഹു ധാരാളം നൽകുന്നതാണ്. ആറാമതായി കിട്ടുന്ന നേട്ടം ഖബറിൽ അല്ലാഹു അവന് വിശാലത നൽകുന്നതാണ് എന്ന് പറഞ്ഞാൽ ഖബറിൽ അല്ലാഹു അവനിക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടും. ഈ ഇസ്മ ചൊല്ലിയാൽ ഖബറിൽ നമ്മൾ രക്ഷപ്പെട്ടാൽ പിന്നെ എല്ലായിടത്തും നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നതാണ്. മലക്കുകൾ ഖബറിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയും. റഹ്മത്തിന്റെ മലക്കുകളുടെ നോട്ടം അവന്റെ മേലുണ്ടാകും. സ്വർഗത്തിൽ നിന്നുള്ള പരിമളം അവനിക്ക് ലഭിക്കും. ഖബർ ശിക്ഷയിൽ നിന്ന് അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. ഏതാണ് ആ മഹത്തായ ഇസ്മ? പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിന്റെ നാമങ്ങൾക്ക് നമ്മൾ ഉദ്ദേശിക്കപ്പെടാത്ത ധാരാളം മഹത്വങ്ങളുണ്ട് മുഅ്മിനീങ്ങളെ. അത് നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കി വന്നാൽ മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ നിങ്ങളത് ചൊല്ലി വന്നാൽ വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇത്രയും മഹത്വങ്ങൾ പറഞ്ഞ ഇസ്മേതാണ് നമുക്ക് നോക്കാം. യാ ബാസിത്ത് യാ അല്ലാഹ്, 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 യാ ബാസിത്ത് യാ അല്ലാഹ്. ഇതിന്റെ അർത്ഥം എന്താണ്? വിശാലത നൽകുന്നവനായ അല്ലാഹ്, എല്ലാ കാര്യത്തിലും നീ ഞങ്ങൾക്ക് വിശാലത നൽകണേ പടച്ചവനെ. ഞങ്ങളുടെ ആയുസ്സിലും ഞങ്ങളുടെ സമ്പത്തിലും ഞങ്ങളുടെ എല്ലാ മേഖലകളിലും വിശാലത നൽകണേ അല്ലാഹ്. രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ പടച്ചവനെ. നീ എല്ലാത്തിലും ഞങ്ങൾക്ക് ധാരാളം ഖൈറുകൾ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഇന്ന് മഹത്തായ ബറാഅത്ത് രാവാണ്. നീ ഞങ്ങളുടെ മുറാദുകളെ ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ സകല ഉദ്ദേശങ്ങൾ നീ ഞങ്ങൾക്ക് നിറവേറ്റണേ അല്ലാഹ്. ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ വിശേഷം നീ സാധിപ്പിച്ചു തരണേ പടച്ചവനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്ക് ഭക്ഷണ വിശാലത നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കെല്ലാം പടച്ചവനെ, ഈ ബറാഅത്തിന്റെ സർവ്വാനുകൂല്യങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ആയുസ് നൽകണേ അല്ലാഹ്, സമ്പത്ത് നൽകണേ അല്ലാഹ്, ഭക്ഷണ വിശാലത നൽകണേ അല്ലാഹ്, രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാഹ്. ആ രോഗങ്ങളെല്ലാ രോഗങ്ങളും ഉള്ളവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ദീർഘായുസ് നൽകണേ അല്ലാഹ്. അതുപോലെ അന്ത്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് ധാരാളം നീ നൽകണേ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നിന്നോട് ചോദിച്ചു, അതെല്ലാം ഞങ്ങൾ ചോദിക്കുന്നേ അല്ലാഹ്.
അല്ലാഹുവിന്റെ റസൂൽ ഇതിനെല്ലാം തൊട്ട് നിന്നോട് കാവൽ ചോദിച്ചോ, അതെല്ലാം ഞങ്ങൾ കാവൽ ചോദിക്കുന്ന റബ്ബേ, ഞങ്ങൾ അറിവില്ലാത്തവരാണ് പടച്ചവനെ. ഈ മനോഹരമായ രാവിൽ നീ സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കും ഞങ്ങളെ കുടുംബത്തിനും നീ നൽകണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും പടച്ചവനെ, അക്രമങ്ങളെ തൊട്ടും അല്ലാഹുവേ, വേദനകളെ തൊട്ടും രോഗങ്ങളെ തൊട്ടും അക്രമങ്ങളെ തൊട്ടും കള്ളന്മാരുടെ ശത്രുക്കളിൽ നിന്നെല്ലാം ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളെ വീഡിയോകൾ കാണുന്നവർ മശ്രിഖ് മുതൽ മഗ്രിബ് വരെയുള്ള എല്ലാ മുഅ്മിനീങ്ങളെയും നീ കാക്കണേ അല്ലാഹ്. കാരുണ്യവാനായ റബ്ബേ, കരുണക്കടലായ അല്ലാഹ്, ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ പടച്ചവനെ. റഹ്മാനായ റബ്ബേ, ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നീ നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, അല്ലാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട ബറാഅത്ത് രാവിൽ ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നിങ്ങളും എനിക്കും എന്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. അല്ലാഹു സർവ്വ ഐശ്വര്യങ്ങളും നൽകണം. രോഗങ്ങൾ അല്ലാഹു നമ്മളെ കാക്കണം. ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു നൽകണം. അതുപോലെ അക്രമങ്ങളിൽ നിന്നും അതുപോലെ പല പല ശത്രുക്കളിൽ നിന്നും പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്നും ആകാശത്ത് ഇറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് അല്ലാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തണം. സർവ്വ ആഗ്രഹങ്ങളും അല്ലാഹു നമുക്ക് സഫലീകരിച്ചു തരണം. സമ്പത്തുകളും അതുപോലെ അനുഗ്രഹങ്ങളും ഭവനങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിനും ആയുസ്സും എല്ലാം അല്ലാഹു നിലനിർത്തണം. അപ്പോൾ നിങ്ങൾ എല്ലാവരും എനിക്കും എന്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണം പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ ഞങ്ങളുടെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങളുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم اغفر لنا رب ارحمهما كما ربونا صغارا. അർഹമർ റഹീമീൻ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു ഖബറിലെത്തിക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. അല്ലാഹു, ഞങ്ങൾ പലരും ഭവനങ്ങളില്ലാത്തവരാണ് പടച്ചവനെ, ഞങ്ങൾക്ക് ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, എത്രയോ മുഅ്മിനീങ്ങൾ, അല്ലാഹു, എത്രയോ മുഅ്മിനീങ്ങളുടെ മക്കൾ വിവാഹപ്രായമെത്തി ഭവനങ്ങളിലാണ് റബ്ബേ. സാലിഹീങ്ങളായ ഇണകളെ അല്ലാഹുവേ അവർക്ക് നീ നൽകണേ അല്ലാഹ്. മാതാപിതാക്കൾക്ക് അവരുടെ വിവാഹം മനോഹരമായി നടത്താനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും ഹോസ്പിറ്റലിലാണ് റബ്ബേ. രോഗങ്ങൾ ശിഫയായി പെട്ടെന്ന് ഭവനത്തിലെത്താനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവരെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുടെ ജോലി നൽകണേ അല്ലാഹ്. പടച്ചവനെ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുടെ റബ്ബേ, ഞങ്ങളെ സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാഹ്, ഞങ്ങളെ കടങ്ങൾ വീട്ടി തരണേ അല്ലാഹ്. എത്രയോ മുഅ്മിനീങ്ങൾ മക്കളില്ലാത്തവർ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളാണ് അല്ലാഹുവേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാഹുവേ, അവിടെ കച്ചവടത്തിൽ ബർക്കത്ത് വരികണേ അല്ലാഹ്. പടച്ചവനെ, ഈ ഭൂമിയിൽ ഞങ്ങൾ എന്ത് ചെയ്താൽ നീ ബർക്കത്തുകൾ ധാരാളം നൽകണേ അല്ലാഹ്. അതെല്ലാം നിന്റെ തൃപ്തിക്ക് വേണ്ടി ചെയ്യാനുള്ള, നിന്റെ തൃപ്തിക്ക് വേണ്ടി ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതെല്ലാം ബർക്കത്ത് വരണേ അല്ലാഹ്. തന്ന ശരീരത്തിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഞങ്ങളുടെ ശരീരങ്ങളെ കാക്കണേ മന്നാനായ പടച്ചവനെ. ഞങ്ങളെ മക്കൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഒരു രോഗികളാണ്, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും എല്ലാം ഞങ്ങളെ മക്കളെ മാറ്റണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ലാഹ്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.